ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ കൂനത്തറ മുതൽ കുളപ്പുള്ളി ടൗൺ വരെ റോഡിൽ വേഗതാ നിയന്ത്രണ സംവിധാനം വേണമെന്നാവശ്യം. 3 കിലോമീറ്ററിനുള്ളിൽ പ്രതിദിനം ഒന്നിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അമിത വേഗതയാണ് പല അപകടങ്ങൾക്കും ഇടയാക്കുന്നതെന്നും പരാതിയുണ്ട്. കവളപ്പാറ ഐക്കോൺസ് ഹോസ്പിറ്റലിലേക്ക് വരുന്ന രോഗികൾ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാർ ഇറങ്ങുന്ന സ്റ്റോപ്പാണ് ആറാണി. വാഹനങ്ങളുടെ അമിത വേഗത മൂലം റോഡ് മുറിച്ചു കടക്കാൻ കഴിയാതെ വിദ്യാർത്ഥികളും യാത്രക്കാരും ബുദ്ധിമുട്ടുകയാണ്. ആറാണി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം റോഡിൽ സീബ്ര ലൈൻ വരയ്ക്കണമെന്നാണ് ആവശ്യം. കൂനത്തറ മുതൽ കുളപ്പുള്ളി വരെ വേഗതാ നിയന്ത്രണ സംവിധാനങ്ങളും അപകട മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കണമെന്നും ആവശ്യമുണ്ട്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രി, പി മമ്മിക്കുട്ടി എംഎൽഎ എന്നിവർക്ക് കാരക്കാട് Friends Arts and Sports Club secretary C Biju നിവേദനം നൽകി.
വാഹനങ്ങളുടെ അമിത വേഗത കാരണം അപകടങ്ങൾ നിത്യ സംഭവമായി തുടങ്ങി. ഓരോ ദിവസം തോറും ദിനം പ്രതി രണ്ടും മൂന്നും ആക്സിഡന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങളുടെ അമിത വേഗത നിയന്ത്രിക്കുന്നതിന് വേണ്ടി വേഗത നിയന്ത്രിക്കുന്നതിനുള്ള സ്പീഡ് ഗവർണർ പോലുള്ള ഉപകരണങ്ങൾ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും, അതുപോലെ തന്നെ ദിവസേന നൂറുകണക്കിന് ആളുകൾ കവളപ്പാറ ഐക്കോൺസ് ഹോസ്പിറ്റൽ, സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള കവളപ്പാറ ഐക്കോൺ ഹോസ്പിറ്റലിലേക്ക് വരുന്ന നൂറുകണക്കിന് രോഗികൾക്ക് ബസ് ഇറങ്ങി റോഡ് ക്രോസ് ചെയ്യുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടാണ്, വാഹന തിരക്ക് കാരണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും റോഡ് ക്രോസ് ചെയ്യുന്നതിന് വേണ്ടി സീബ്ര ലൈനുകൾ സ്ഥാപിക്കുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കുന്ന ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകി.
പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.